അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാനാണ്, നല്ല ചൂടാണ്, ക്ഷീണമുണ്ട്, നമ്മളൊക്കെ വളരെയേറെ ക്ഷീണിക്കുന്നുണ്ട്. ഈ പരിശുദ്ധമായ റമദാനിൽ നമുക്ക് വേണ്ട ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, സഹോദരി, അവരെ പറ്റിയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കുള്ള ക്ഷീണം അവർക്കുണ്ട്, നമുക്കുള്ള ചൂട് അവർക്കുണ്ട്. എല്ലാം ഉണ്ടായിട്ടും നമുക്ക് അത്തായം കഴിക്കാൻ അവർ ഭക്ഷണം ഒരുക്കി തരുന്നു, നമ്മളെ ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തുന്നു. അവർക്കും ക്ഷീണമുണ്ട്, അവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഇതൊന്നും വകവെക്കാതെ അവർ നല്ല സുവിശേഷമായ ഭക്ഷണം ഉണ്ടാക്കി തരുന്നു. സാധാരണ രാവിലെ ഉണ്ടാക്കിയാൽ മതി, പിന്നെ ഉച്ചക്ക്, പിന്നെ രാത്രിയാണ്. പക്ഷേ നോമ്പ് കാലമായാൽ ഒരു പക്ഷേ പല വീടുകളിലും രാത്രിയും ഉച്ചക്കും രാവിലെയൊക്കെയുള്ള എല്ലാ വിഭവങ്ങളും കൂടി നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോൾ നമ്മുടെ ഉമ്മ, ഭാര്യ, സഹോദരി, സഹോദരിമാർ അവരൊരുക്കി നമ്മുടെ തീന്മേശയിൽ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആ ഭക്ഷണത്തിൽ ചിലതിന് കുറച്ച് ഉപ്പ് കൂടുതലായിരിക്കും, കുറച്ച് മധുരം കുറവായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് എരിവ് കൂടുതലായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ നോമ്പിൻ്റെ ക്ഷീണവും ഈ ചൂടൊന്നും വകവെക്കാതെ അവർ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്ന ആ ഭക്ഷണം, അതിനെ നമ്മൾ കുറ്റം പറയാനോ അവരെ നമ്മൾ വഴക്കു പറയാനോ ചീത്ത പറയാനോ അസഭ്യം പറയാനൊന്നും പാടില്ല. കാരണം അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ക്ഷീണം വകവെക്കാതെ ചൂട് വകവെക്കാതെ അവരുണ്ടാക്കി തരുന്നതാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക തന്നെ അങ്ങനെയാണ്. മുത്തുനബി ഒരു ഭക്ഷണത്തെയും കുറ്റം പറഞ്ഞിട്ടില്ല. തങ്ങൾക്ക് വേണമെങ്കിൽ തങ്ങളെടുത്ത് കഴിക്കും, തങ്ങൾക്ക് വേണ്ടെങ്കിൽ തങ്ങളത് കഴിക്കില്ല, അല്ലാതെ അതിനെ കുറ്റം പറയുകയില്ല. നമ്മളിൽ ചിലരൊക്കെ ഒരു മുടിയെങ്കിലും കാണുമ്പോഴേക്ക് ആ ഭക്ഷണമൊക്കെ എടുത്ത് എറിഞ്ഞ് ആ പ്ലേറ്റ് എറിഞ്ഞ് പൊട്ടിച്ച് ഗ്ലാസ്സൊക്കെ വലിച്ചെറിയുന്ന പ്രവണതയുള്ള എത്ര ആളുകളുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ല മുഅ്മിനീങ്ങളെ. നമ്മൾ ശമ്പളം കൊടുത്തിട്ടോ സാലറി കൊടുത്തിട്ടോ എന്നല്ല അവരുണ്ടാക്കി തരുന്നത്. അവരുടെ ആ ഒരു സ്നേഹവും പരിഗണനയൊക്കെ വെച്ച് അവർ നമ്മളോടുള്ള സ്നേഹം കൊണ്ടുണ്ടാക്കി തരുന്നതാണ്. അത് വളരെ സ്നേഹത്തിൽ കഴിച്ച് അതിന് ഒരു ടേസ്റ്റ് ഇല്ലെങ്കിലും നല്ലത് പറയുക, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റുള്ള ഫുഡാണല്ലോ, നന്നായിട്ടുണ്ട്, അങ്ങനെ നല്ലൊരു വാക്കെങ്കിലും അവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഈ റമദാനിലും ഈ ചൂടിലും ഈ വിശപ്പ് സഹിച്ചുകൊണ്ടൊക്കെ അവരുണ്ടാക്കി തരുന്ന ആ ഭക്ഷണത്തിന് കുറ്റം പറയരുത്. അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുക, അവരെ ഭക്ഷണത്തെ പ്രശംസിക്കുക, അങ്ങനെ അവരെ സന്തോഷിപ്പിക്കുക. നമ്മളെ സന്തോഷിപ്പിക്കാൻ അവർ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് അവർക്ക് നല്ലൊരു വാക്കുകൊണ്ട് സന്തോഷിപ്പിക്കുക.
അവരെ നല്ല ആ ഭക്ഷണം കഴിച്ചുകൊണ്ട് അവരെയും കൂടെ ഇരുന്നു കൊണ്ട് ആ ഭക്ഷണം കഴിച്ച് നല്ലത് പറയുമ്പോൾ അവർക്കും സന്തോഷമാകും. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ വലിയ സന്തോഷം നൽകട്ടെ, വലിയ ബർക്കത്ത് നൽകട്ടെ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലൊക്കെ നല്ല സ്നേഹവും ഐക്യവും യോജിപ്പൊക്കെ നൽകി അള്ളാഹു പരിശുദ്ധമായ റമദാനിനെ നല്ല രീതിയിൽ വരവേറ്റ് നല്ല രീതിയിൽ യാത്രയയക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.